എല്ലാ ഇമാമിങ്ങളും മൗലിദിനെ അംഗീകരിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ലോകം മുഴുക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ഈ മാസത്തിൽ മൗലിദ് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. ലാ സാല അഹ്ലുൽ ഇസ്ലാമി യഹ്തഫിലൂന ബിശഹ്രി മൗലിദിഹി വയഅമലൂനൽ വലായിം. ഇമാം ഖസ്തല്ലാനി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തുകയാണ്, മുസ്ലിം സമൂഹം മുഴുക്കെ ഈ മൗലിദ് മാസത്തിൽ അതാ ഒരുമിച്ച് കൂടുന്നു, സംഘടിക്കുന്നു, ഒരുമിച്ച് കൂടുന്നു. വയഅമലൂനൽ വലായിം, ധാരാളം സദ്യകൾ ഉണ്ടാക്കി കൊടുക്കുന്നു. വയതസദ്ദഖൂന ഫീ ലയാലിഹി, മൗലിദ് മാസത്തിന്റെ രാത്രികളിൽ അവർ ധർമ്മം ചെയ്യുന്നു. ബി അൻവാഇ സദഖാത്ത്, പല വിധത്തിലുള്ള ധർമ്മങ്ങളും. വയുദ്ഹിറൂന സുറൂർ, അവർ സന്തോഷം പ്രകടിപ്പിക്കുന്നു. വയസീദൂന ഫിൽ മബറാത്ത്, നന്മകൾ വർദ്ധിപ്പിക്കുന്നു. വയതനൂന ബിഖിറാഅത്തി മൗലിദിഹിൽ കരീം, നബി തങ്ങളുടെ മൗലിദ് ഓതുന്നത് പ്രത്യേകം ശ്രദ്ധിച്ചവർ ചെയ്യുന്നു. വയദ്ഹറു അലൈഹിം മിൻ ബറകാതിഹി കുല്ലു ഫളിൻ അമീം, അതിന്റെ വകയിൽ വലിയ ബറക്കത്ത് ആ മൗലിദ് കൊണ്ടാടുന്നവർക്ക് അല്ലാഹു തആല നൽകുന്നു എന്ന് പറഞ്ഞിട്ട് പറയണു. ഉമ്മാ ജുർരിബ മിൻ ഖവാസിഹി അന്നഹു അമാനും ഫീ ദാലികൽ ആം. ഒരു മൗലിദ് കൊണ്ടാടിയാൽ ആ കൊല്ലം മുഴുവനും പ്രൊട്ടക്ഷന് കാരണമാണത്. അത്ര വലിയ ബറക്കത്തുള്ള സംഗതിയാണ് മൗലിദ് പരിപാടി. നമ്മളെല്ലാ വീടുകളിലും എല്ലാ സ്ഥലങ്ങളിലും മൗലിദ് കൊണ്ടാടണം. അത് നബിതങ്ങളോടുള്ള സ്നേഹ ബഹുമാനത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് റൂഹുൽ ബയാൻ തഫ്സീറിൽ പറഞ്ഞില്ലേ, വമിൻ തഅളീമിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ബഹുമാനത്തിന്റെ ഭാഗമാണ് അമലുൽ മൗലിദ്, മൗലിദ് കൊണ്ടാടൽ. അപ്പൊ എല്ലാ ഇമാമിങ്ങളും ഇതിനെ വെറുതെ പിന്തുണച്ചതല്ല. അപ്പൊ മൗലിദ് കൊണ്ടാടൽ വളരെ ആവശ്യവും അനിവാര്യവും വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്തുമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും വേണം.